Guys, welcome to Arya Raj. സുഖമല്ലേ? എനിക്ക് സുഖ. പിന്നെ മഴയൊക്കെ വന്ന് തുടങ്ങിയല്ലോ അല്ലേ? ചൂടൊക്കെ ഒന്ന് മാറി കിട്ടിയല്ലേ? ഞാനേ ഇപ്പം നിങ്ങളെ ചീര കൃഷി എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാൻ പോവേണ്. എങ്ങനെ വിത്തെടുക്കണം, എങ്ങനെ നടണം, ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ഒരു വെറൈറ്റി പച്ചമുളക് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടെ നമുക്കൊന്ന് അടർത്തിയെടുക്കാം. എന്താ, എല്ലാം ഒന്ന് നമുക്ക് ചെയ്താലോ? അതിനെ ഒരു ടിപ്സ് കൂടെ ഉണ്ട്. ഈ പച്ചമുളകിന് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടിപ്സ് അതുകൂടെ പറഞ്ഞു തരാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ കാണണം. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വരൂ, നമുക്ക് ചെയ്യാം. ചീര, ചുവപ്പ് ചീര നല്ല മുറ്റി ഉണങ്ങി ഇതാ വിത്തൊക്കെ ആയി നിൽക്കും. നമ്മൾ ഈ പരുവാകുമ്പോൾ ചീരയെ നമ്മൾ പിഴുതെടുക്കണം. ഇതാ അങ്ങനെ ഞാൻ പിഴുതെടുത്ത കുറേ ചീരയാണിത് കണ്ടോ, ഉണക്കിയത്. അതിൽ നിന്നെല്ലാം ഇതാ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന വിത്താണ് ഇത് കണ്ടോ. ഇതുപോലെ നമ്മൾ വിത്തിനെ അടർത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ തിരുമണം. ഇങ്ങനെ ഒന്ന് തിരുമി, നന്നായിട്ട് തിരുമി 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 എടുക്കുമ്പോൾ ഇതിന്റെ വിത്തെല്ലാം പൊഴിഞ്ഞു കിട്ടും. കണ്ടോ, ഇതാ വിത്തെല്ലാം ഇതിന്റെ അടിയിലോട്ട് ഇങ്ങനെ പൊഴിഞ്ഞു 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 വരും കണ്ടോ. ഇങ്ങനെ വിത്ത് വരും. ഇതുപോലെ വിത്ത് എടുത്ത് അങ്ങനെ ഞാനിത് എടുത്ത് ശേഖരിച്ച് വെച്ചിരിക്കുന്ന വിത്താണ് ഇത് കണ്ടോ. കണ്ടോ, നമ്മളതിനെ ഈ പൊടിയൊക്കെ അങ്ങ് പാറ്റി കളഞ്ഞിട്ട് വിത്ത് മാത്രം ഇതുപോലെ എടുത്ത് ശേഖരിച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ മണ്ണ് തയ്യാറാക്കണം. ഇതിലേക്ക് വേണ്ടി കുമ്മായവും കോഴിക്കാരവും ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, ചകിരിച്ചോറ് ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ മിശ്രിതമായിട്ട് മണ്ണിനെ പരുവമാക്കി 2-3 ദിവസം ഇട്ടിരിക്കണം. അങ്ങനെ ഇട്ടിരിക്കുന്ന മണ്ണ് ഞാൻ കാണിച്ചു തരാൻ വരൂ. കണ്ടോ, ഞാൻ 2-3 ദിവസം എല്ലാം ചാണകവും കോഴിക്കാരവും ചകിരിച്ചോറും കണ്ടോ എല്ലാം കൂടെ ഇട്ട് മിശ്രിതം തയ്യാറാക്കി 3 ദിവസം ഇട്ടതാണ് കണ്ടോ. ഇനി നമ്മൾ ഇതിനെ ഒന്നുകൂടെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കൊത്തി ഇളക്കിയതിന് ശേഷം മണ്ണിനാദ്യം കുറച്ച് ഒന്ന് മാറ്റണം, ഒന്ന് മാറ്റണം. ഒന്ന് മാറ്റിയതിന് ശേഷം ചീരവിത്ത് എടുക്കണം. ഇതാ പകുതി ചീരവിത്ത് മതി. ഇതുപോലെ ചീരവിത്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് പാകി കൊടുക്കുന്നത് ഇങ്ങനെ. അതിനുശേഷം വീണ്ടും മണ്ണ് ഇങ്ങനെ ഒന്ന് ഇളക്കി അണച്ചു കൊടുക്കണം. എന്നിട്ട് രാവിലെ വൈകുന്നേരം ഇതിലോട്ട് വെള്ളം തളിക്കണം.
ഒരു 5-6 ദിവസത്തിനകത്ത് ഇത് മുളച്ചു തുടങ്ങും. മുളച്ചിട്ട് നമുക്കിതിനെ ഒരു 4-5 ഇല പരുവാകുമ്പോഴേ വേണമെങ്കിൽ വലിയ വലിയ തൈകളെ മാറ്റി മാറ്റി ആദ്യം ആദ്യം നമ്മൾ നടണം. നമുക്ക് ആവശ്യമുള്ള ചീര ഇതാ ഇവിടെ നിന്ന് തന്നെ കിട്ടുതാ. ഇത്രയും ചീര ഞാൻ അങ്ങനെ ഇന്നതാ നട്ടുവച്ചു. ഒരു 10-25 ദിവസമാകുമ്പോൾ നമുക്കിത് പിഴുതെടുത്ത് നമുക്ക് കറി വയ്ക്കാൻ പരുവാകും. ഇനി നമുക്കേ പച്ചമുളക് അടർത്താൻ പോയാലോ? വരൂ, നമുക്ക് പച്ചമുളക് അടർത്താൻ പോവാം. ഇത് കണ്ടോ? കണ്ട, ഇതാണ് ബജി മുളക്. ബജി ചുടാനൊക്കെ നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതാ ഇത്രയും ബജി മുളക്. ഇത് പച്ച കളറുള്ളത്. ഇതാ അതുപോലെ വേറെ ടൈപ്പാണ്. ഇതാ ഇത് പച്ച. ഇത് പൂത്ത് നിറയെ ഇതാ പൂ, നിറയെ പൂവായിട്ട് ഇതാ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് കുറച്ച് കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ.
കണ്ടോ, അതേ ടൈപ്പിൽ വേറൊരു പച്ചമുളകാണിത്.
ഈ ലൈറ്റ് കളറിലുള്ള ബജിമുളകെല്ലാം പാകമായി. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പാകമായ മുളകിനെ അടർത്തിയെടുക്കാം. അടർത്തിയെടുത്തതിന് ശേഷം ഇതിനൊരു ടിപ്പുണ്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ പച്ചമുളകിനൊക്കെ ഈ ഇതുപോലെ കുരുട് പോലെ ഇങ്ങനെ ഇല വരാതിരിക്കാൻ വേണ്ടി നമ്മളിതിനൊരു ടിപ്സ് ഉപയോഗിക്കണം. ഞാനിത് ഇപ്പോഴും 2-3 ദിവസമായി ഇതിനുപയോഗിച്ചിട്ട്. പക്ഷെ ഈ ഇലയിൽ ഇത് വന്നത് നിങ്ങളെ കൂടെ കാണിച്ചതിന് ശേഷം ഇതിനുള്ള ടിപ്പ് ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത് അങ്ങനെയൊക്കെ ഉപയോഗിച്ച് തളിച്ചൊക്കെ നിർത്തിയിരിക്കുന്നത് കാരണമാണ് ഇതൊക്കെ കണ്ട നല്ല പുഷ്ടിയായിട്ട് ഇങ്ങനെ ഇതും ഇതുമൊക്കെ കണ്ട നല്ല പുഷ്ടിയായിട്ട് നിറയെ പൂവായിട്ട് അങ്ങനെ നിൽക്കുന്നു, പൂവും കായുമായിട്ട്. ആദ്യം നമുക്ക് ഈ പച്ചമുളകിനെ അടർത്തിയെടുക്കാം. കണ്ട, നല്ല വലിപ്പമുള്ള മുളക് വളഞ്ഞു പോയി. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ഞങ്ങൾ ഇവിടെ വീട്ടിൽ ഇപ്പോൾ 5 പേരുണ്ട്. മോൻ കൂടെ ഉള്ളപ്പോൾ അത് 6, ഇപ്പൊ 5 പേര്. മോൻ പട്ടാളത്തിൽ പോയി. അത് കാണിച്ചു തന്നില്ലേ ഞാനൊരു വീഡിയോ. ഇനി ലീവിന് വരുമ്പോൾ വീണ്ടും കാണാം. അതുകൊണ്ട് നമ്മളിപ്പോൾ 5 പേരാണ് ഉള്ളത്. ഞാനതുകൊണ്ട് 5 മുളക് അടർത്തിയെടുത്തു. കണ്ടോ, ഇതിനെ നമ്മൾ വൈകുന്നേരം ബജി ചായക്കുള്ള സ്നാക്സ് ആക്കാം. എന്താ അടുത്തേ ഇതിന്റെ ടിപ്സ് ഞാൻ കാണിച്ചു തരട്ടെ, വരൂ. കഞ്ഞിവെള്ളം, 3 ദിവസമായ കഞ്ഞിവെള്ളമാണ്. ഞാനിത് പുളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. ഈ കഞ്ഞിവെള്ളത്തിൽ കൂടെ നമ്മൾ 1 സ്പൂൺ മഞ്ഞപ്പൊടി, ഇതാ, ഇത് ഏകദേശം 1 ലിറ്റർ വെള്ളത്തിൽ കൂടുതലുള്ള കഞ്ഞിവെള്ളം. ഇതിലോട്ട് നമ്മളിനി ഇതിന്റെ മൂന്നിരട്ടി വെള്ളം കൂടെ ചേർക്കണം. ഇതാ, അപ്പൊ നമുക്കിതിനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മൂന്നിരട്ടി വെള്ളം കൂടെ ചേർത്തു. അതിനുശേഷം നമ്മൾ ഇതിനെ ചെടികളെ മൂട്ടിൽ ഒന്നീ സ്പ്രെയറിൽ വെച്ച് ചെടികളിലൊക്കെ വരത്തക്കവണ്ണം സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ ചെടിയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഇതാ കണ്ടോ. ഇനി അവിടെ 2-3 മുളക് തൈ അവിടെ നിപ്പുണ്ട്, അതിനൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഏകദേശം കാച്ച് തീരാറായ മുളകാണ് കണ്ടോ. അപ്പൊ നമുക്ക് ഇതിനെ ബാക്കിയുള്ളതിനെ ഇതിനും കൂടെ ഒഴിച്ചു കൊടുക്കാം. എങ്ങനെയുണ്ട് വീഡിയോ? കൊള്ളാവോ? പുതിയ ടിപ്സൊക്കെ കണ്ടോ? നിങ്ങൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ. മുളകിന് ഏറ്റവും പറ്റിയതാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് സമം മൂന്നിരട്ടി വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഇത് എത്ര വർഷങ്ങളായതെന്ന് കണ്ടോ. എന്നിട്ട് വീണ്ടും ഇത് അഞ്ഞു നോക്കിയേ, ഇത് ഇപ്പോഴും പൂക്കൾ വന്നുകൊണ്ടിരിക്കുക, പൂവും കായുമായിട്ടതാ നിറയെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതുപോലെ നിങ്ങളുമെല്ലാം ട്രൈ ചെയ്യണം. എന്താ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബൈ.